പതിനെട്ട് മണിക്കൂറുകളോളം മാനന്തവാടി നഗരത്തെ വിറപ്പിച്ചൊരു കാട്ടുകൊമ്പൻ. ഏറെ നേരത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ മയക്കുവെടിവെച്ച് തണ്ണീർക്കൊമ്പനെന്ന് ഓമനപ്പേരിട്ട കാട്ടാനയെ വനം വകുപ്പ് വരുതിയിലാക്കുന്നു. അങ്ങനെ നാട്ടുകാരുടെ ഭീതിയൊഴിഞ്ഞപ്പോൾ കേൾക്കേണ്ടി വന്നതൊരു സങ്കട വാർത്ത: തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞു. കർണാടകയിൽ നിന്ന് റേഡിയോ കോളർ ഘടിപ്പിച്ച നിലയിലെത്തിയ കാട്ടാന തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തുമായി അതിരിടുന്ന വനത്തിൽ നിന്നാണ് വെള്ളിയാഴ്ച പുലർച്ചെയോടെ മാനന്തവാടിയിലെത്തിയത്. ഇരുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചാണ് ആന മാനന്തവാടി നഗരത്തിലെത്തിയത്. മാനന്തവാടിയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനത്തെ മണിക്കൂറുകളോളമാണ് തണ്ണീർക്കൊമ്പൻ മുൾമുനയിൽ നിർത്തിയത്. രാവിലെ ആറു മണി മുതൽ മാനന്തവാടി നഗരത്തിലിറങ്ങി ഭീതി പരത്തിയ തണ്ണീർക്കൊമ്പനെ ഒടുവിൽ മയക്കുവെടി വെച്ചാണ് പിടികൂടിയത്. രണ്ടു തവണ മയക്കുവെടിയേറ്റ കൊമ്പൻ അബോധാവസ്ഥയിലായതോടെ കുങ്കിയാനകൾ ലോറിയിലേക്ക് തള്ളിക്കയറ്റി. ആനയെ മയക്കുവെടി വെക്കാനുള്ള ആദ്യ ശ്രമം പരാജയപ്പെട്ടിരുന്നു. രണ്ടാം തവണ വെടിയേറ്റു. പിന്നീട് ബൂസ്റ്റർ ഡോസും നൽകി. രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ സ്ഥലത്തെത്തിച്ച് ആനയെ ലോറിയിലേക്ക് കയറ്റാനുള്ള വഴിയൊരുക്കി. മയക്കുവെടിയേറ്റ സ്ഥലത്ത് നിന്ന് വടം കെട്ടിവലിച്ചാണ് കുങ്കിയാനകൾ കൊമ്പനെ പുറത്തെത്തിച്ചത്. രാത്രി പത്ത് മണിയോടെ കൊമ്പനെ എലിഫന്റ് ആംബുലൻസിൽ കയറ്റുകയായിരുന്നു. ശ്രമകരമായ പതിനേഴ് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു തണ്ണീർ കൊമ്പനെ വനം വകുപ്പ് പിടികൂടിയത്. Forest veterinary surgeon doctor Ajeesh മോഹൻദാസാണ് ആനയെ മയക്കുവെടിവെച്ചത്. ഉത്തരമേഖല C C F K S ദീപയുടെ നേതൃത്വത്തിലുള്ള ഇരുന്നൂറംഗ വനപാലക സംഘമാണ് ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. കർണാടകയിൽ നിന്നുള്ള വനപാലകരും സ്ഥലത്തെത്തിയിരുന്നു. ആന പൂർണ്ണ ആരോഗ്യവാനാണെന്നായിരുന്നു നേരത്തെ വനം വകുപ്പ് അറിയിച്ചിരുന്നതെങ്കിലും അപ്രതീക്ഷിതമായാണ് ചരിഞ്ഞുവെന്ന വിവരം അധികൃതർ സ്ഥിരീകരിക്കുന്നത്. ബന്ദിപ്പൂരിലെത്തിച്ച തണ്ണീർ കൊമ്പനെ പരിശോധനകൾക്ക് ശേഷം കാട്ടിലേക്ക് തുറന്നുവിടാനുള്ള തീരുമാനത്തിനിടെയാണ് ദാരുണ സംഭവം നടന്നത്. വെറ്റിനറി സർജന്മാരുടെ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തിവരുന്നു.